നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യയിലെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന് കീഴിലൊക്കെ, സി ഐ എസ് എഫിന് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കോൺസ്റ്റബിൾ ഓർ ഫയർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയൊക്കെ സാലറി സ്കെയിലിൽ ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏതാണ്ട് മുപ്പതിന് മുകളിൽ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ടായിരിക്കുന്നത് മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നിങ്ങൾക്ക് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിലിപ്പോൾ നോക്കുന്ന സമയത്ത് എൻ്റെ സ്റ്റേറ്റായിട്ട് ഏതാണ്ട് പതിനെട്ടോളം വേക്കൻസി വന്നിട്ടുണ്ട്. അതിൽ നക്സൽ ഓർ മിലിറ്ററി ഏരിയയിലേക്കാണെങ്കിൽ പത്തൊൻപത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ടോട്ടൽ നോക്കുന്ന സമയത്ത് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വേക്കൻസി മൊത്തത്തിലുണ്ട്. അതിൽ യു ആറിന് നാനൂറ്റി അറുപത്തിയാറ് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് നൂറ്റി പതിനാല് വേക്കൻസി, എസ് സിക്ക് നൂറ്റൻപത്തി മൂന്ന്, എസ് ടിക്ക് നൂറ്ററുപത്തൊന്ന്, ഒ ബി സിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വേക്കൻസി ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വേക്കൻസി മൊത്തത്തിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരമുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിസർവേഷനൊക്കെ ലഭിക്കുള്ളൂ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കുക, അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. വിത്ത് സയൻസ് സബ്ജക്റ്റ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഈ ഒരു നിങ്ങൾ പ്ലസ് ടു പാസ്സാവേണ്ടത് നിങ്ങൾ ഈ closing date of the application form, അതായത് നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായാൽ മതി. അതായത് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചിട്ടാണ് ഈ ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റൊക്കെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുപ്പത് ഒൻപത് രണ്ടായിരത്തി ആറിനും ശേഷം ഒന്ന് പത്ത് രണ്ടായിരത്തി ഒന്നിന് ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ ഈ ഒരു അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് പതിനെട്ടിനും ഇരുപത്തി മൂന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കേണ്ടതാണ്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ മെയിനായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ അപേക്ഷ എങ്ങനെയാണ് അയക്കുന്നതെന്നാണ്. നിങ്ങൾ ഓൺലൈനായിട്ടാണ് ഈ ഒരു അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള C I S F R E C T T dot C I S F dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സൈൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അപ്ലോഡ്, കോപ്പീസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിലേക്ക് നൂറ് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അതോടൊപ്പം എസ് സി എസ് ടി അതുപോലെ തന്നെ ഇ എസ് എം കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ, എക്സ് സർവീസ് എക്സ് സർവീസ്മാരാണ് എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷാ ഫീസും കാര്യങ്ങളൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇ എസ് എം എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ബി പി എൽ കാർഡ് തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിൽ, അതായത് നിങ്ങൾ economically weaker, E W S അല്ല, നിങ്ങൾ നിങ്ങളുടെ ഇ എസ് എം ആണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും അപേക്ഷ അയക്കുന്ന സമയത്ത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നത്. നിങ്ങൾക്ക് വല്ല തിരുത്തലോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അത് തിരുത്താനും കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. ഇപ്പോൾ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെയിലും അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അറിയിപ്പും കാര്യങ്ങളൊക്കെ ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റും ഈ ഒരു എക്സാമിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതിലേക്ക് വേണ്ട ചെസ്റ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളുടെ സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ Telegram ഇൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.